ഏറ്റവും ദൈവത്തിന് വെറുപ്പുള്ള പാപം, അതായത് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഒരൊറ്റ പാപത്തെ മാത്രമാണ് പേരെടുത്ത് വിമർശിച്ചതും കുറ്റം പറഞ്ഞതും. അതെന്ത് പാപമായിരുന്നു? അതിനാണ് നമ്മൾ സെൽഫ് റൈച്ചസ്നെസ് അല്ലെങ്കിൽ സ്വയനീതീകരണം എന്ന് പറയുന്നത്. കർത്താവിന്റെ സുവിശേഷത്തിന് ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് സ്വയനീതീകരണമാണ്. ഈ സ്വയനീതീകരണം എന്ന പാപം മറഞ്ഞിരിക്കുന്ന ഒരു പാപമാണ്. എന്തുകൊണ്ടാണത് മറഞ്ഞിരിക്കുന്ന പാപം അല്ലെ മുറുകെ പറ്റുന്ന പാപം? It's a deceiving sin. അത് നമ്മളെ ചതിക്കുന്ന ഒരു പാപമാണ്. എങ്ങനെയാണ് അത് ചതിക്കുന്ന പാപമായി മാറുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിന്റെ കാരണം നമുക്ക് ഈ സ്വയനീതി എന്നുള്ള പാപം ഉണ്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. കാരണം ഈ സ്വയനീതിക്കാര് പ്രത്യേകിച്ച് ഒരു കൽപ്പനയെ ലംഘിക്കുന്നില്ല. അവർ കള്ളം പറയുന്നില്ല, മോഷ്ടിക്കുന്നില്ല, അങ്ങനെയുള്ള പാപങ്ങളൊന്നും ചെയ്യുന്നില്ല. അങ്ങനത്തെ ഒരു പാപമല്ല ഇത്. അതൊക്കെ നമുക്ക് പെട്ടെന്ന് അറിയാം. വ്യഭിചാരം എന്ന പാപം പെട്ടെന്നറിയാം, കൊലപാതകം എന്ന പാപം, ഇതെല്ലാം പെട്ടെന്ന് നമുക്കറിയാം. കാരണം നമ്മൾ ചെയ്യുന്നത് കൽപ്പനകളുടെ ലംഘനമുണ്ട്. എന്നാൽ ഈ സ്വയനീതിയുടെ പാപത്തില് കൽപ്പനകളുടെ ലംഘനമല്ല, കൽപ്പനകളുടെ സൈഡിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആരുടെ ആളായിട്ടാണ് നിൽക്കുന്നത്? ലംഘിച്ചല്ല നിൽക്കുന്നത്, ലംഘിക്കാതെയാണ് നിൽക്കുന്നത്. മനസ്സിലായി? അപ്പൊ എനിക്ക് എന്റെ പാപത്തെ തിരിച്ചറിയുവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ന്യായപ്രമാണത്താൽ നമ്മളെ ശോധന ചെയ്യുമ്പോഴും ന്യായപ്രമാണം ലംഘിക്കുന്ന പാപങ്ങൾ പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരുമെങ്കിലും ഈ ന്യായപ്രമാണത്തിന്റെ കൂടെ നിന്നുകൊണ്ട് പ്രത്യേകിച്ച് പാപം ഒന്നും ചെയ്യാതെ തന്നെ നമ്മളിൽ ഉണ്ടാകുന്ന പാപത്തെ കണ്ടുപിടിക്കാൻ നമുക്ക് വളരെ പ്രയാസമാണ്. അപ്പൊ സ്വയനീതീകരണം എന്നുള്ളൊരു പാപം ഏറ്റവും ദൈവത്തിന് വെറുപ്പുണ്ടാക്കുവാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ദൈവത്തോടുള്ള ഏറ്റവും വലിയ മത്സരമാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ദൈവത്തോട് എങ്ങനെയാണ് മനുഷ്യൻ മത്സരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് അവന്റെ നീതി വെച്ചാണ് മത്സരിക്കുന്നത്. പാപം വെച്ച് ദൈവത്തോട് മത്സരിക്കാൻ പറ്റുമോ? ഇപ്പൊ ദൈവമായിട്ട് മത്സരിക്കാൻ നമ്മൾ എന്താ സൃഷ്ടിക്കുന്ന? മനുഷ്യൻ സൃഷ്ടിച്ചിരിക്കുന്ന ഒരു വലിയ ആയുധമാണ് മനുഷ്യന്റെ നീതി എന്ന് പറയുന്ന ആയുധം. സെൽഫ് റൈച്ചസ്നെസ് ഓഫ് മാൻ, അതാണ് ദൈവത്തെ പരാജയപ്പെടുത്താൻ മനുഷ്യൻ ഉപയോഗിക്കുന്ന ഏറ്റവും ശക്തമായ ആയുധം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അവന്റെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ. അത് അന്വേഷിക്കാതെ പ്രാർത്ഥിച്ചാൽ നമുക്ക് എന്തായിരിക്കും ലഭിക്കുന്നത്? നമ്മുടെ രാജ്യവും നമ്മുടെ നീതിയുമായിരിക്കും. മനസ്സിലായോ? അപ്പൊ നമ്മുടെ രാജ്യവും നമ്മുടെ നീതിയും പ്രാപിക്കാൻ വേണ്ടി ആയിപ്പോകും നമ്മുടെ പ്രാർത്ഥന. അതുകൊണ്ട് കർത്താവ് പറയാണ്, നിങ്ങൾ എല്ലാ സമയത്തും ദൈവത്തിന്റെ രാജ്യവും അവന്റെ നീതിയും. അപ്പൊ വേറൊരാളുടെ നീതി നമ്മൾ അന്വേഷിക്കണമെങ്കിൽ അതിനോടൊരു ദാഹം തോന്നണം അല്ലേ? ദൈവത്തിന്റെ നീതി നമ്മൾ അന്വേഷിക്കണമെങ്കിൽ ദൈവത്തിന്റെ നീതിയോടൊരു ദാഹം തോന്നും. അങ്ങനെ ദാഹം തോന്നണമെങ്കിൽ നമുക്കൊരു നീതി ഉള്ളതായിട്ട് തോന്നാൻ പാടില്ല. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞു, രോഗികൾക്ക് മാത്രമേ വൈദ്യനെ കൊണ്ട് ആവശ്യമുണ്ട്. അപ്പം സ്വയം നീതീകരണം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഞാൻ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ദൈവമേ, നീതിമാൻ ആരാണെന്ന് നീ തീരുമാനിക്കണ്ട. എന്റെ കയ്യിൽ നീതിമാന്മാരുടെ ഒരു ലിസ്റ്റ് ഉണ്ട്, പാപികളുടെ ഒരു ലിസ്റ്റ് ഉണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ടോ ഈ ചർച്ചിലുള്ള നീതിമാന്മാരുടെയും പാപികളുടെ ലിസ്റ്റ്? നിങ്ങളുടെ കുടുംബത്തിലുള്ള നീതിമാന്മാരുടെയും പാപികളുടെ ലിസ്റ്റ് നിങ്ങളുടെ കയ്യിലുണ്ടോ?
ഉണ്ടോ? ഇല്ല. അതുണ്ടെങ്കിൽ നിങ്ങൾ സ്വയനീതിക്കാരാണ്. ഇന്ന ഇന്ന ആളുകൾ തെറ്റുകാരും ഇന്ന ഇന്ന ആളുകൾ നല്ലതുമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ അതിനർത്ഥം ദൈവത്തോട് നിങ്ങൾ പറയുന്നത്, ദൈവമേ, നീതിമാൻ ആരാന്നുള്ളതൊക്കെ ഞാൻ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്, അത് വെച്ചാണ് എന്റെ നീതി അനുസരിച്ചാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പൊ ദൈവം നീതീകരിക്കുന്നവരെ അല്ല നമ്മൾ നീതിമാൻ എന്ന് വിളിക്കുന്നത്. പിന്നെ ആരെയാണ്? എനിക്ക് നീതിമാൻ എന്ന് തോന്നുന്നവരെയാണ്. അപ്പോൾ ഞാൻ ദൈവത്തിന് മുമ്പിൽ പോയി നിൽക്കുമ്പോൾ പലരും പറയുന്നുണ്ട്, പ്രാഗൽഭ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ട് എന്ന് പറഞ്ഞു വരുന്നവനാണ് ലോകത്തിലെ ഏറ്റവും വലിയ അഹങ്കാരി. കാരണം അവൻ വിചാരിക്കുന്നത് അവന്റെ നീതി കൊണ്ട് ദൈവം അന്തം വിട്ടിരിക്കുക എന്നാണ്. മനുഷ്യനെ നോക്കിയിട്ട് ദൈവം പറയും, ഓ, ഇങ്ങനെ ഒരു നീതിമാൻ ഈ ലോകത്തുണ്ടാവുമെന്ന് ഞാൻ ഓർത്തില്ല എന്ന് ദൈവം ചിന്തിക്കുന്ന പോലെയാണ് ചില ആളുകൾ നീതിമാനായിട്ട് അഭിനയിക്കുന്നത്. അപ്പോൾ ഇത് ദൈവത്തിനെതിരെ വെല്ലുവിളിയാകാനുള്ള കാരണം, ദൈവത്തിന്റെ നീതി തടസ്സപ്പെടുത്തിക്കൊണ്ട് നമ്മൾ നമ്മുടെ സ്വന്തമായിട്ടുള്ള നീതി സ്ഥാപിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കായിരിക്കും, ഇത് ഒത്തിരി നാളായിട്ട് പറയുന്നതാണല്ലോ, പിന്നെ പിന്നെ ഇത് എന്തിനാ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സാധനം, ഈ സെൽഫ് റൈച്ചസ്നെസ് എന്ന് പറയുന്ന സാധനം കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വീണ്ടും നമ്മുടെ അടുത്തേക്ക് മടങ്ങി വരുന്ന ഒരു പാപമാണ്. ഈ പ്രസംഗം കേൾക്കുമ്പോൾ നിങ്ങൾ ഒരുപക്ഷെ പറയുമായിരിക്കും, ഓ കർത്താവേ, ഇതൊക്കെ ഞങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്നു, പക്ഷെ മറന്നുപോകും. രണ്ടാഴ്ച കഴിയുമ്പോൾ ഇതേ പാപം തന്നെ ഇതേ രീതിയിൽ തന്നെ നമ്മുടെ ഉള്ളിലേക്ക് വരും. ഈ സെൽഫ് റൈച്ചസ്നെസ്സിനെ കുറിച്ചായിരിക്കണം ക്രിസ്തുവിനെ നോക്കി ഓടാൻ എബ്രായ ലേഖനം 12:1 പറയുമ്പോൾ മുറുകെ പറ്റുന്ന പാപവും ഭാരവും വിട്ട് എന്ന് പറയുന്നത് ഈ സാധനം വീണ്ടും വീണ്ടും നമ്മളെ സ്വാധീനിച്ചുകൊണ്ടേയിരിക്കും. കാരണം ഒരു 3-4 മാസം കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ഇതേ സ്വയനീതിയുടെ പാപങ്ങളിൽ കുരുങ്ങിക്കിടക്കുന്ന കാണാൻ പറ്റും. കാരണം മനുഷ്യന് അകത്ത് തന്നെ ഒരു നീതിബോധമുണ്ട്. ഈ നീതിബോധം എന്ന് പറയുന്നത് ദൈവത്തിന്റെ ബോധത്തിന് എതിരായിട്ടുള്ള കാര്യമാണ്. ഞാൻ ഈ സെൽഫ് റൈച്ചസ്നെസ് എന്നുള്ള വിഷയത്തെക്കുറിച്ച്, നമ്മൾ നിയമങ്ങൾ ലംഘിക്കാത്തത് കൊണ്ട് നമ്മളെ ചതിക്കുന്ന ഒരു കാര്യമായിട്ട് ഈ സ്വയംനീതി വരുന്നത് കൊണ്ട് ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത് ക്രിസ്തുവിനെ തന്നെ നമ്മൾ തള്ളിക്കളയുന്നവരായി കാണപ്പെടുന്നു എന്നുള്ളതാണ്. We are rejecting Christ because of our self righteousness. നമുക്ക് അനേക എക്സാമ്പിൾസ് വേദപുസ്തകത്തിലുണ്ട്. മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം ശരിക്കും സ്വയനീതിക്കാരെ കുറിച്ചുള്ളതാണ്. ഈ മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായത്തിന്റെ 5-6 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ ചില വാക്യങ്ങൾ നമുക്ക് വായിക്കാം. ഒരു നിമിഷം ഞാൻ എടുത്തോളാം. മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം, അവിടെ പറയുന്നത് ഈ സ്വയനീതിക്കാരെ കുറിച്ച് പറഞ്ഞിട്ട് പറയുകയാണ്, അങ്ങാടിയിൽ വന്ദനവും, 7-ാം വാക്യത്തിൽ, മനുഷ്യർ റബ്ബി എന്ന് വിളിക്കുന്നതും അവർക്ക് പ്രിയമാകുന്നു. നിങ്ങളോ റബ്ബി എന്ന് പേരെടുക്കരുത്, ഒരുത്തനത്രേ നിങ്ങളുടെ ഗുരു, എല്ലാവരും സഹോദരന്മാർ.
അടുത്തത്, ഭൂമിയിൽ ആരെയും പിതാവ് എന്ന് വിളിക്കരുത്, ഒരുത്തനത്രേ നിങ്ങളുടെ പിതാവ് സ്വർഗസ്ഥൻ തന്നെ. നിങ്ങൾ നായകന്മാർ, ലീഡേഴ്സ് എന്ന് പേരെടുക്കരുത്, ഒരുത്തനത്രേ നിങ്ങളുടെ നായകൻ ക്രിസ്തു തന്നെ. നിങ്ങളിൽ ഏറ്റവും വലിയവൻ നിങ്ങളുടെ ശുശ്രൂഷക്കാരനാകണം. തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും. അപ്പൊ സ്വയം ഞാൻ മറ്റുള്ളവരെ ലീഡ് ചെയ്യാൻ കഴിവുള്ളവനാണെന്നോ മറ്റുള്ളവരെല്ലാം മെന്റർ ചെയ്യാൻ കഴിവുള്ളവനാണെന്നോ എനിക്ക് സ്വന്തമായ ഒരു റൈച്ചസ്നെസ് ഉണ്ടെന്നോ എനിക്കത് പഠിപ്പിക്കാൻ പറ്റുമെന്നോ തോന്നിയാൽ അവർ ഏറ്റവും താഴ്ന്നവരായി മാറിപ്പോകുമെന്നാണ് ഈ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. സ്വയനീതിക്കാരുടെ ഒരു ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരില്ലെങ്കിൽ ഒരു പരിപാടി നടക്കുകയില്ല എന്നൊരു ചിന്തയാണ്. എന്നോട് പലരും പറയാറുണ്ട്, Chase ബ്രദർ ഇങ്ങനെ പ്രസംഗിക്കുന്നതുകൊണ്ടാണ്. അപ്പൊ ഞാൻ ഉള്ളിൽ ഓർക്കും, ഓ ശരിയല്ലേ, അതോടെ ഞാൻ എന്തായി മാറി, ഞാനില്ലെങ്കിൽ പിന്നെ. അപ്പൊ കർത്താവിനോട് പറഞ്ഞു, നീ ഇല്ലാതിരിക്കുന്നതാണ് എനിക്ക് കുറച്ചുകൂടി എളുപ്പം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിയലി, കാരണം ഞാൻ അവിടെ പ്രൊമിനന്റ് ആവും തോറും കർത്താവിനെ അല്ല ആളുകൾ കാണുന്നത്, മനുഷ്യനെയാണ്. അപ്പൊ ഞാൻ ഇല്ലാതിരിക്കുന്നതാണ് ദൈവത്തിന് ഈസി. അപ്പൊ ദൈവം എന്നെ ഉപയോഗിക്കുന്ന ദൈവത്തിന്റെ കരുണ മാത്രമാണ്. കാരണം ഞാൻ ഇല്ലാതിരിക്കായിരുന്നെങ്കിൽ ദൈവത്തിന് കുറച്ചുകൂടി ഈസി ആകുമായിരുന്നു. പക്ഷെ ദൈവം എന്നെ ഉൾപ്പെടുത്താൻ കാരണം എന്നോടുള്ളൊരു കരുണ മാത്രമാണ്. അപ്പോ ഈ ഒരു ഞാൻ ദൈവത്തിന് ഇൻഡിസ്പെൻസിബിൾ ആണ്, ഞാനില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നൊരു ചിന്തയിലേക്ക് മനുഷ്യൻ വരുമ്പോ ആ ഒരു സ്വയനീതിയുടെ ഒരു ഭാഗമാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരാളുടെ മറ്റുള്ള എല്ലാവർക്കും പിതാവായി, ഒരു ആത്മീക പിതാവായി ഒരാൾ വരുന്നു. അതല്ലെങ്കിൽ മറ്റെല്ലാവരുടെ ലീഡറായിട്ട് ഒരാൾ വരുന്നു. അയാളെ ബാക്കിയുള്ളവരെല്ലാം അനുഗമിക്കുന്നു. നിങ്ങൾക്കറിയാമോ, നമ്മള് അനേക അവയവങ്ങളുണ്ട് നമ്മുടെ ശരീരത്തിൽ, അല്ലെ? അനേക അവയവങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്. ഈ വിരലുകൾ നോക്കി, ഈ വിരലുകൾ 5 വിരലുകൾ അറ്റാച്ച് ചെയ്യപ്പെട്ടിരിക്കുന്നത് എവിടെയാ? തലയിലാണോ കയ്യിലാണോ? എവിടുന്നാ? എവിടെയാ? കയ്യിൽ. അപ്പൊ നമ്മൾ ഇത്രയും വിരലുകൾ അറ്റാച്ച് ചെയ്യപ്പെട്ടിരിക്കുന്നത് എവിടെയാ? ഈ കയ്യിലാ. പക്ഷെ ഈ വിരൽ അനക്കുന്നത് ആരാ? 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 കൈയാണോ? തലയാ. തല മാത്രം വിചാരിച്ചാലേ എന്ത് പറ്റുള്ളൂ? നിങ്ങൾ എവിടെ ഇരുന്നാലും തല എവിടെ മാത്രമേ ഉള്ളൂ? ക്രിസ്തുവിന് മാത്രമേ ഓരോ അവയവങ്ങൾക്ക് വേണ്ട ശക്തിയും കമാൻഡ്മെന്റും കൊടുക്കാൻ ഈ കൈക്ക് പറ്റത്തില്ല. പിന്നെ ആർക്കേ പറ്റുള്ളൂ? തലക്കേ പറ്റുള്ളൂ. കാരണം നമ്മൾ ഈ കൈ വലിയ കാര്യമാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇത് വെറും ജോയിന്റ് മാത്രമാണ്, ശരിയല്ലേ? ഈ ജോയിന്റ് അനങ്ങണമെങ്കിൽ ആര് പറയണം മോളിൽ നിന്ന്? അപ്പൊ ഓരോ അവയവവും ആരുമായിട്ട് കണക്റ്റഡ് ആണ്? ഞരമ്പുകളാൽ കണക്റ്റഡ് ആയിരിക്കുന്ന തലയോടാ. അല്ലാതെ ഇവിടെ ഇടയിൽ നിൽക്കുന്ന ആൾക്കാരോടോ സംഘടനയോടോ ഗ്രൂപ്പിനോടോ ഒന്നുമല്ല. നമ്മളെല്ലാവർക്കും ഗുരുവായും പിതാവായും നായകനായും ക്രിസ്തു അല്ലാതെ വേറെ ആരും ഇല്ല. അപ്പൊ self righteousness spirit, the spirit of self righteousness എന്താ സംഭവിക്കുന്നത്?
അവർ ക്രിസ്തുവിനെതിരെയാണ് നിൽക്കുന്നത്. കാരണം എന്താ? അതിനിടയിൽ വേറെ ബ്രെയിൻ. ഈ കൈക്ക് സ്വന്തമായ ഒരു ബ്രെയിൻ ഉണ്ടെങ്കിൽ ആലോചിച്ച് നോക്കി, ഈ വിരലുകളെല്ലാവരും നിയന്ത്രിക്കാൻ തുടങ്ങും, കൈ നിയന്ത്രിക്കാൻ തുടങ്ങും അല്ലെ? അപ്പൊ ഓരോരുത്തരും യജമാനനായും ഗുരുവായും വരുമ്പോ എന്ത് സംഭവിക്കും? അത്രയും അവയവങ്ങളെ ആ തലയിൽ നിന്ന് അകറ്റിക്കളയും. അപ്പൊ സ്വയനീതി എന്ന് പറയുന്നതും വേറൊരാളേക്കാൾ ഞാൻ ബെറ്റർ ആണെന്ന് പറയുന്നത് സ്പിരിച്വൽ സെൽഫ് റൈച്ചസ്നെസ്, അത് ആത്മീകമായി ഞാൻ വേറൊരാളെക്കാളും. ഇനി വലിയ തകർച്ച പറയുന്ന ആൾക്കാരുണ്ട്, ഞാൻ നിന്നേക്കാളൊക്കെ ബ്രോക്കണാന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അത് ഏറ്റവും വലിയ രസം. കാരണം നിന്നേക്കാളും എന്ന് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ അയാൾ പോക്കാണ്. നിന്നേക്കാളും ഞാൻ തകർക്കപ്പെട്ട ആളാണ്. ചില ആൾക്കാർ പറയുന്നത് നിന്നേക്കാളും ഒക്കെ വലിയ കഷ്ടത്തിലൂടെ വന്നയാളാണ്. ഇതെല്ലാം സെൽഫ് റൈച്ചസ്നെസ്സിന്റെ സ്റ്റേറ്റ്മെന്റ്സ് ആണ്. അപ്പൊ സ്വയനീതി നമ്മളിൽ ഉണ്ടോ, സെൽഫ് റൈച്ചസ്നെസ് നമ്മളിൽ ഉണ്ടോ എന്ന് എങ്ങനെ കണ്ടുപിടിക്കാമെന്നുള്ളതിന് ചില അടയാളങ്ങൾ ഞാൻ കാണിച്ചു തരാം. അത് നമുക്ക് ബൈബിളിൽ പല ഭാഗത്തായിട്ട് കിടക്കുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ഇത് മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായത്തിലാണ് കൂടുതലായിട്ടുള്ളത്. ഓക്കെ, യേശു കർത്താവ് തന്നെ പറഞ്ഞ വാക്യങ്ങളിൽ കർത്താവ് പറഞ്ഞിട്ടില്ലേ, നിങ്ങളുടെ കണ്ണിൽ കോലിരിക്കുമ്പോൾ അന്യന്റെ കണ്ണിലെ കരടെടുക്കരുത്, അല്ലെ? ആദ്യം ഈ കോലെടുക്കണം. അപ്പൊ ഒന്നാമത് നമ്മൾ പറയേണ്ട ഒരു കാര്യം, self righteous people are always judgmental. അവരെപ്പോഴും മറ്റുള്ളവരെ ജഡ്ജ് ചെയ്ത് തൂക്കി നോക്കിക്കൊണ്ടിരിക്കും. തൂക്കി നോക്കിയിട്ട് കുറവുള്ളവരായി കണ്ടാൽ അവരുമായി പിന്നെ ഒരു പരിപാടി ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നീതിമാനായതുകൊണ്ട് എൻ്റെ നീതിക്ക് ഫിറ്റാവാത്തവരെയെല്ലാം ഞാൻ ജഡ്ജ് ചെയ്ത് തള്ളിക്കളയും. മനസ്സിലായോ? അപ്പൊ നിങ്ങളുടെ ഉള്ളിൽ സെൽഫ് റൈച്ചസ്നെസ് ഉണ്ടോ എന്ന് എങ്ങനെ അറിയാം? നിങ്ങൾ നിങ്ങളുടെ നീതി വെച്ച് മറ്റുള്ളവരെ മെഷർ ചെയ്യുകയും ചില ആൾക്കാർ അവിടെ ഫിറ്റ് ആകുന്നില്ല എന്ന് കണ്ടുപിടിക്കുകയും നിങ്ങൾ അവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്നു. ഇതിനാണ് ജഡ്ജ്മെന്റ് എന്ന് പറയുന്നത്, വിധി പ്രസ്താവന. ഹീസ് not good എന്ന് നമ്മൾ പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പൊ നമ്മളവിടെ എന്തെല്ലാമാണ് ഇഗ്നോർ ചെയ്യുന്നത്? ഏതെല്ലാം വചനത്തെ ഇഗ്നോർ ചെയ്യുന്നത്? അങ്ങനെ നമ്മളൊരാളെ വിധിക്കുമ്പം, നമ്മളൊരാൾ കൊള്ളില്ല എന്ന് പറയുമ്പോൾ, നമ്മളൊരാളെ എനിക്ക് ഫിറ്റ് അല്ല, അത് എന്നോട് സംസാരിക്കാൻ ഫിറ്റ് അല്ല എന്ന് പറയുമ്പോൾ നമ്മൾ എന്തൊക്കെയാ ചെയ്യുന്നതെന്നറിയോ? ദൈവം നീതീകരിച്ചവനെ കുറ്റം വിധിക്കുകയും ദൈവത്തിന്റെ നീതിയുടെ സിംഹാസനത്തിന് മുകളിൽ, ഏത് കഠിനമായ പാപിയെ നീതീകരിക്കുന്ന ദൈവത്തിന്റെ സിംഹാസനത്തിന് മുകളിൽ എന്റെ സിംഹാസനം ഇട്ട ശേഷം ഞാൻ അതിന്റെ മുകളിൽ വേറൊരു വിധി പ്രസ്താവിക്കുകയാണ് ചെയ്യുന്നത്. ആണോ? ആണോ അല്ലയോ? ഇപ്പൊ ഉദാഹരണത്തിന് എന്നെ ദൈവം നീതീകരിച്ചു, നീതിമാനെന്ന് പ്രഖ്യാപിച്ചു. പക്ഷെ നിങ്ങളിൽ ഒരാൾ ഭയങ്കര നീതിമാനായിട്ട് വന്നിരുന്നിട്ട് പറയാണ് ഇയാൾ ശരിയല്ല എന്ന് പറയുമ്പോ ആരാ വലിയ ജഡ്ജ്?
ആരാ വലിയ ജഡ്ജ്? ഈ പറയുന്ന ആളാ അല്ലേ? അപ്പൊ സെൽഫ് റൈച്ചസ്നെസ് എങ്ങനെയാണ് സ്വയനീതിയുടെ സിംഹാസനങ്ങൾ ദൈവത്തിന്റെ സിംഹാസനത്തെക്കാളും ഉയർന്ന ഒരു സിംഹാസനം പണിയാൻ ശ്രമിക്കുന്നതെന്ന് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾ വേറൊരാളെ കുറ്റവാളി എന്ന് കാണുമ്പോൾ നമ്മൾ ശരിക്കും ദൈവത്തിന്റെ സിംഹാസനത്തിന് മുകളിൽ ഒരു സിംഹാസനം ഇടുകയാണ്. ഓക്കെ, ഇനി ഇതിനകത്തുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സെൽഫ് റൈച്ചസ് ആയിട്ടുള്ള ആൾക്കാരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവർക്ക് അവരില്ലെങ്കിൽ ഒന്നും നടക്കില്ല എന്നൊരു ചിന്തയാണ്. ഞാനില്ലെങ്കിൽ ഒന്നും നടക്കില്ല. ഓക്കെ, ഞാനില്ലെങ്കിൽ ഈ ചർച്ച എന്താവും? ഞാൻ അതുകൊണ്ട് എനിക്കിങ്ങനെ ഒരു സ്വഭാവം ഉള്ളതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ ചിന്തിച്ചൊരു കാര്യമാണ്, എല്ലാം കഴിഞ്ഞ് അവസാനമേ ഞാൻ വരത്തുള്ളൂ, സമയമുണ്ടെങ്കിൽ. സമയമില്ലെങ്കിൽ വരുന്നുമില്ല. കാരണം എനിക്ക് സമയം കിട്ടരുതെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അത് സഭയുടെ ശക്തിയെ കാണിക്കുന്നത്. ഞാൻ ഇവിടെ ഇല്ലാതിരുന്നാലും ഒരു വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല, ഒരു വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല. കാരണം ഇവിടെ എല്ലാ ശുശ്രൂഷകളും കൃപാവരങ്ങളാണ്. ഒരാൾ പോയാൽ അടുത്തയാളെ ദൈവം എഴുന്നേപ്പിച്ചോളും. അപ്പൊ എന്നെ ഒരു ചർച്ച എന്നുള്ള രീതിയിൽ ഒരു കൂട്ടായ്മയോ കൂട്ടമോ വ്യക്തിയോ ആശ്രയിക്കാൻ പാടില്ല. കാരണം എന്താ? അത്രയ്ക്കൊന്നും ഒരു മനുഷ്യനും ലോകത്ത് ഇല്ല. ഓക്കെ, അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ എന്നും ഞാനില്ലെങ്കിൽ ഇതൊന്നും നടക്കില്ല എന്നുള്ള ആ ചിന്ത ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തിന്റെ ലക്ഷണമാണ്? ഈ സെൽഫ് റൈച്ചസ്നെസ് രോഗമായി മാറുന്നതിന്റെ ലക്ഷണമാണ്. അനേകം കാര്യങ്ങളുണ്ട്. ഇനി ഈ സെൽഫ് റൈച്ചസ് ആയിട്ടുള്ള ആൾക്കാരുടെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജഡ്ജ് ചെയ്യുന്ന ആൾക്കാരുടെ ഒരു പ്രത്യേകത, ഇത് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്. ഇത് വേദപുസ്തകം ഡയറക്റ്റ് ചിന്തിച്ചാൽ ഇങ്ങനെ ചുമ്മാ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുമല്ലോ, അന്നേരം ചിന്തിക്കുന്നതാണ്. ഈ പണ്ട് കാലത്ത് എല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്നു അല്ലേ? ആണോ? അല്ല, അന്നൊക്കെ സിനിമയൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയതുകൊണ്ട് ഈ പഴയകാലം കാണിക്കുമ്പോൾ എല്ലാവരും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആന്നിട്ടാ ചിന്തിക്കുന്നത്. എന്തെങ്കിലും ആയിക്കോട്ടെ, ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം, ഒരു മനുഷ്യൻ ഒന്നുകിൽ നല്ലതാണ് അല്ലെങ്കിൽ ചീത്തയാണ്. ഇതിനിടയിൽ ഒരാളും ഇല്ല ഇവർക്ക്. ഈ സെൽഫ് റൈച്ചസ് ഉള്ള ആൾക്കാരുടെ പ്രത്യേകത, അയാൾ ശരിയല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ശരിയല്ല, ഇയാൾ ശരിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ശരിയാണ്. കാരണം ജഡ്ജ്മെന്റ് പാസ്സായി കഴിഞ്ഞു. നിങ്ങളൊരു കാര്യം വെച്ച് നോക്കി, ലോകത്തിൽ ആരും നല്ലവരോ ചീത്തയോ അല്ല, എല്ലാവരിലും നന്മയുടെയും ചീത്തയുടെയും ഒരു മിക്സ് ആണ് കിടക്കുന്നത്. ശരിയാണോ? ശരിയാണോ? ഒരർത്ഥത്തിൽ നോക്കി എല്ലാവരോടും നമുക്ക് സിമ്പതി തോന്നാം, ഒരർത്ഥത്തിൽ നോക്കി എല്ലാവരോടും ദേഷ്യവും തോന്നാം. അങ്ങനെയല്ലേ എല്ലാ മനുഷ്യനും? അല്ലെ, ഇത് എനിക്ക് മാത്രം തോന്നുന്നതാണോ? ശരിയാണോ? ഓക്കെ, നിങ്ങൾ അനേകം ആൾക്കാരെ കൊന്നിട്ടുള്ള യാതൊരു കരുണയുമില്ലാത്തൊരു മനുഷ്യനെ എടുക്കുക. ഉദാഹരണത്തിന് റിപ്പർ എന്നൊക്കെ പറയത്തില്ലേ, തലക്കടിച്ച് കൊല്ലുന്ന അങ്ങനെ ഒരാളുടെ കഥ ഞാൻ വായിച്ചപ്പോ എനിക്ക് മനസ്സിലായത്, ചെറുപ്പകാലത്ത് നമുക്കറിയാം കുഞ്ഞ് വളർന്നു വരുമ്പം ആദ്യം കുഞ്ഞ് ചിരിക്കും. 45-ാം ദിവസമാണ് കുഞ്ഞ് ചിരിക്കുന്നത്. കുറെ കഴിയുമ്പോൾ കുഞ്ഞ് എഴുന്നേറ്റിരിക്കും, പിന്നെ നടക്കും, പിന്നെ ഓടും, പിന്നെ വർത്താനം പറയും. ഇങ്ങനെ കുഞ്ഞിന് ഫിസിക്കൽ വളർച്ചയിൽ പല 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 സ്റ്റെപ്പുകളുണ്ട്. അതുപോലെയുള്ള അനേക സ്റ്റെപ്പുകൾ ഇമോഷണൽ വളർച്ചയിലുണ്ട്.
ഉദാഹരണത്തിന് ഒരു കുഞ്ഞ് അമ്മയെ നോക്കി 45-ാം ദിവസം ചിരിക്കുന്നത് എന്തിനാ? റിലേഷൻഷിപ്പ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കുന്ന. അതായത് അതും കുഞ്ഞിന്റെ വളർച്ചയുടെ ഭാഗമാണ്, ബന്ധങ്ങൾ ഉണ്ടാക്കുക. ഈ ബന്ധങ്ങൾ ഉണ്ടാക്കുക. അപ്പൊ നോക്കി ചിരിക്കുമ്പോ തിരിച്ച് എന്താ മോനെ ചോദിക്കാൻ ഒരാൾ അപ്പുറത്ത് ഉണ്ട്. അപ്പൊ അമ്മയും കുഞ്ഞും തമ്മിലൊരു ബന്ധമായി. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് അമ്മ കൊച്ചിനെ ചിരിപ്പിക്കും, ഈ കൊച്ചു അമ്മേനെ നോക്കി ചിരിക്കും, അല്ലേ? കുറെ കഴിയുമ്പം ഇത് അപ്പനാന്ന് പറഞ്ഞ് അപ്പനെ കാണിച്ചു കൊടുക്കും. അപ്പൊ പിന്നെ അപ്പന്റെ കൂടെ കൂടും, അമ്മയുടെ കൂടെ കൂടും. ഇങ്ങനെ കുഞ്ഞ് വളർന്നു വരുന്നത്, ശരിയല്ലേ? ഈ സമയത്ത് ഈ കുഞ്ഞ് വളർന്നു വരുന്ന സമയത്ത് ഈ കുഞ്ഞ് നോക്കി ചിരിക്കുമ്പം തിരിച്ചു ചിരിക്കാനോ കൊഞ്ചിക്കാനോ ആരും ഇല്ലെങ്കിൽ ഈ കുഞ്ഞിനൊരു പ്രശ്നം ഉണ്ടാവും. എന്താണെന്നറിയോ? റിലേഷൻഷിപ്പ് ഉണ്ടാക്കാൻ അറിയാൻ പഠിക്കില്ല. അതെങ്ങനെയാണ് ഒരു ബന്ധമുണ്ടാക്കേണ്ടതെന്നും ഒരു ബന്ധത്തോട് ലോയലായിരിക്കേണ്ടതെന്നും ഈ കൊച്ചിന് ചെറുപ്പത്തിൽ ആ സ്കില്ല് അങ്ങ് പോകും. അതിനർത്ഥം വലുതായി വരുമ്പോൾ ഈ കുഞ്ഞിന് ഒരു പ്രോബ്ലം ഉണ്ട്. ആ പ്രോബ്ലം ആർക്കും അറിയത്തില്ല. എല്ലാരും കാണുമ്പോൾ ചിരിക്കുന്നുണ്ട്, വർത്താനം പറയുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ആത്മാർത്ഥമായി ആരുമായും ഒരു റിലേഷൻ ഉണ്ടാക്കാൻ പറ്റത്തില്ല. കാരണം എന്താ? ആ ചെറുപ്പകാലത്ത് ആ റിലേഷൻഷിപ്പ് എങ്ങനെ ഉണ്ടാക്കണം എന്ന കൊച്ചു പഠിക്കേണ്ട സമയത്ത് ഈ കുഞ്ഞിനെ എടുത്തോണ്ട് നടന്നത് പഠിപ്പിക്കാൻ ആരും ഇല്ലായിരുന്നു. അപ്പൊ പ്രത്യേകിച്ച് ആരെയും സ്നേഹിക്കാനോ കണക്ട് ചെയ്യാനോ വേറൊരാളുടെ വേദന മനസ്സിലാക്കാനോ പ്രാപ്തിയില്ലാതെ വളരുന്ന അനേകം കുഞ്ഞുങ്ങളുണ്ട്. ഇവർ ചിലപ്പോൾ ദേഷ്യപ്പെട്ട് സംസാരിക്കുമായിരിക്കും, ഇവർ ചിലപ്പോൾ മറ്റൊരാളുടെ വേദനയിൽ ഷെയർ ചെയ്തില്ലെന്ന് വരും. അപ്പോൾ ഉടനെ പറയാം അവൻ ശരിയല്ല എന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. കാരണം എന്താ? അവന്റെ പരിമിതികളാണ്, അല്ലെ? മാനുഷികമായ പരിമിതികൾ, അവന്റെ വളർച്ചയിലുണ്ടായ പരിമിതികളാണ് അവനെ അങ്ങനെ ആക്കുന്നത്. അപ്പൊ ഒരു സൈഡിൽ കൂടെ നോക്കിയാൽ നമുക്ക് എല്ലാവരോടും സിമ്പതി തോന്നും, അല്ലെ? സിമ്പതി തോന്നില്ലേ? എന്നാ വേറൊരു സൈഡിലൂടെ നോക്കി നമ്മളെല്ലാവരും ഒരുപോലെ ദുഷ്ടന്മാരുമാണ്. അപ്പൊ ഈ സ്വയനീതി എന്ന് പറയുന്നത് നമ്മളെ വിഴുങ്ങാതിരിക്കണമെങ്കിൽ നമ്മൾ ദൈവികമായ കണ്ണോടുകൂടി എല്ലാവരും കാണണം. അപ്പൊ ഓരോ മനുഷ്യരും എന്തുകൊണ്ടൊരു പ്രത്യേക രീതിയിൽ പെരുമാറുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് മാത്രമല്ല, അവരോട് നമ്മൾ എഗ്രി ചെയ്തില്ലെങ്കിലും അവരെ വിധിക്കാതിരിക്കാൻ നമുക്ക് സാധിക്കും. മനസ്സിലായോ? അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് വേറൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഈ സെൽഫ് റൈച്ചസ് ആയിട്ടുള്ള ആൾക്കാരുടെ ഒരു പ്രശ്നം കൂടെ പറഞ്ഞ ശേഷം ഞാനിത് അവസാനിപ്പിക്കും. സെൽഫ് റൈച്ചസ് ആയിട്ടുള്ള ആൾക്കാർ എപ്പോഴും ഡിഫെൻസീവ് ആയിരിക്കും. ഡിഫെൻസീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കുറ്റം അവരുടെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ അതെന്തുകൊണ്ട് ചെയ്തു എന്നുള്ളതിന് പല ന്യായീകരണങ്ങൾ ഒരു സെക്കൻഡ് കൊണ്ട് ഇറക്കും. ഓക്കെ, നമ്മൾ ചെറുപ്പത്തിലെ സ്കൂളിൽ പോകുമ്പം ടീച്ചർമാർ ചോദിക്കില്ല എന്തായിരുന്നു ഹോംവർക്ക് ചെയ്യാൻ ചോദിച്ചു കഴിഞ്ഞാൽ എന്നാ പറയുന്നത്? പെട്ടെന്ന് ഒരു 500 കാരണങ്ങൾ വരത്തില്ലേ? കറണ്ട് ഇല്ലായിരുന്നു, കാലുവേദനയായിരുന്നു, എന്താ പനിയായിരുന്നു, അല്ലെ? അല്ലെങ്കിൽ ബുക്ക് ഇവിടെ വെച്ച് മറന്നുപോയി.
ഇങ്ങനെയൊക്കെ വേറെ എന്തെങ്കിലും കാരണങ്ങൾ ഓർക്കുന്നുണ്ടോ? ഇങ്ങനെയുള്ള പല പല കാരണങ്ങൾ ഒരു നിമിഷം കൊണ്ട് നമ്മൾ അതിനെ ന്യായീകരിക്കും. എന്തിനാണ് നീ കള്ളം പറഞ്ഞത് എന്ന് പറയുമ്പോൾ അതിനെ ന്യായീകരിക്കും. സകലതിനെ ഡിഫെൻസീവ്. നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറിയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ 1000 ന്യായീകരണം ഉടനെ വരും. അത് ഇന്നത് അങ്ങനെ, അവൻ അങ്ങനെ ചെയ്തുകൊണ്ടാണ്, ഈ സാഹചര്യം ഇങ്ങനെ ആയതുകൊണ്ടാണ്, ഞാൻ ചെറുപ്പത്തിലെ നേരത്തെ പാസ്റ്റർ പറഞ്ഞില്ലേ, എന്നെ ചെറുപ്പത്തിൽ എന്നെ നോക്കി ആരും ചിരിക്കാഞ്ഞോണ്ടാണ്, എനിക്ക് അങ്ങനെ ഒരു ഡിപ്രൈവ്ഡ് ചൈൽഡ്ഹുഡ് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ. ഒരു നിമിഷം കൊണ്ട് ഒരു 10,000 ന്യായീകരണങ്ങൾ വരും. ഇത് ഞാൻ ഡിഫെൻസീവ് ബിഹേവിയർ എന്ന് പറയുന്നത്. എന്നോടൊരു എൻ്റെ ആത്മീക സൗഹൃദത്തിലുള്ള ഒരു സഹോദരി, ഇത്തിരി എൽഡർ, എന്നെക്കാൾ ഇത്തിരി എൽഡർ സഹോദരിയാണ്, ഒരു ദിവസം എന്നോട് പറഞ്ഞു, ചേസിന് ഡിഫൻസ് ഭയങ്കര കൂടുതലാണ്, എന്ത് പറഞ്ഞാലും നാല് കാലിൽ വീഴുന്ന ഒരു, എന്ത് പറഞ്ഞാലും അതിനെ ന്യായീകരിച്ച് വളച്ചൊടിച്ച് എൻ്റെ പരുവത്തിലാക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട്. ഞാൻ ഞെട്ടിപ്പോയി, ശരിയാണോ? ഞാൻ നോക്കിയപ്പോ ശരിയാ. പല സമയത്ത് ഞാൻ അങ്ങനെ സ്വയമേ ന്യായീകരിച്ച് ഒരിടത്തും പരിക്കേക്കാതെ ഞാൻ രക്ഷപ്പെടും. അപ്പൊ കർത്താവ് എന്നെ അത് കാണിച്ചു തന്നു, ആ സഹോദരിയോട് അത് കാണിച്ചു തന്നത്. അത് കാണാൻ പറ്റിയത് എൻ്റെ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. പിന്നെയാണ് ഞാൻ ഇതിനെതിരെ ബോധപൂർവം കർത്താവെ അങ്ങനെ ഡിഫെൻഡ് ചെയ്യരുത്, വൾണറബിൾ ആയിട്ട് നിൽക്കാൻ പറ്റണം എന്നൊരു ചിന്ത എൻ്റെ ഉള്ളിൽ. We should be vulnerable. അപ്പൊ എപ്പോഴാണ് സെൽഫ് റൈച്ചസ് അല്ലാത്തത്? Then we will be vulnerable. ആരെന്നാ പറഞ്ഞാലും we will be vulnerable to it. അതായത് നമ്മൾ അതിനെ ഡിഫെൻഡ് ചെയ്യാനൊന്നും പോകുന്നില്ല. Let them attack, ആയിക്കോട്ടെ, ഇതിനെല്ലാം ചാടി ഡിഫെൻഡ് ചെയ്യേണ്ട കാര്യം നമുക്ക് ഇല്ല. അത് മാത്രമല്ല, ഈ സെൽഫ് റൈച്ചസ്നെസ്സിന്റെ ഒരു നെഗറ്റീവ് സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ ആരെങ്കിലും കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവനെ കാണാൻ മേലാത്തൊരവസ്ഥ ഉണ്ടാവും. അത് അതിന്റെ ഒരു അങ്ങേയറ്റമാണ്. അതായത് നിങ്ങളെ ആരെങ്കിലും വിമർശിക്കുകയോ തെറ്റു പറയുക കഴിഞ്ഞാൽ അവനാരാ എന്നോട് അങ്ങനെ പറയാൻ എന്നൊരു ചിന്ത നമ്മുടെ ഉള്ളിലേക്ക് വരും. വരുമോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ വരാറുണ്ടോ? വരാറുണ്ടോ? വല്ലപ്പോഴെങ്കിലും? വീട്ടിനകത്ത് ഇത് കൂടുതലുണ്ടാകുന്നത്, വെളിയിൽ അത്ര ഉണ്ടാവില്ല. വെളിയിൽ ഇപ്പം നമുക്ക് അത്ര വലിയ അവരിപ്പം വഴക്കുണ്ടാക്കിയാലും നമുക്ക് കുഴപ്പമില്ല. വീട്ടിലുള്ളൊരു ആണ് പ്രത്യേകിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോഴേക്കും നമ്മുടെ ഉള്ളിലേക്ക് തോന്നുന്നു, ഓ അവനാരാ എന്നോട് അങ്ങനെ പറയാൻ, അവനെന്താ ഇത്ര ബെറ്റർ ആണോ, അവനെന്താ വലിയ നല്ല വിശുദ്ധനാന്ന് അവന്റെ ഒരു ചിന്ത. അവനെ കറക്റ്റ് ചെയ്യാൻ വന്നേക്കുന്നു. അവൻ വിശുദ്ധനായിരിക്കുകയല്ല, പക്ഷെ അവൻ വെച്ചാൽ നിന്നെ കറക്റ്റ് ചെയ്യാൻ ദൈവം ഉദ്ദേശിക്കുന്നത്. അവനുള്ളത് ദൈവം കൊടുത്തോളൂ, നിനക്കുള്ളത് വാങ്ങിക്കാതിരിക്കാൻ നീ സൂക്ഷിച്ചുകൊള്ളുക. മനസ്സിലായോ? അപ്പൊ സെൽഫ് റൈച്ചസ് സ്പിരിറ്റ് നമ്മുടെ ഉള്ളിൽ നിന്ന് പോകാൻ നമ്മൾ ജീവിതകാലം മുഴുവൻ കഠിനാധ്വാനം ചെയ്യേണ്ടി വരുന്ന വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. അതായത് ഈ മുറുകെ പറ്റുന്ന പാപം ഒഴിഞ്ഞു പോകണമെങ്കിൽ ക്രിസ്തു നമുക്ക് തന്ന കരുണ, അവനിൽ നിന്ന് നമ്മളിലേക്ക് ഒഴുകിയ ജീവജല നദി, കൃപയുടെ മഹാനദി, ഓടിവാ കൃപയാം നദിക്കരികിൽ നിൻ മലിനത മാറ്റാൻ പാപി ഓടിവാ കൃപയാം നദിക്കരികിൽ. പാട്ടുണ്ടോ അറിയാം? പാട്ട് കേട്ടിട്ടുണ്ടോ? ഓടിവാ കൃപയാം നദിക്കരികിൽ, ഓടിവാ കൃപയാം നദിയരികിൽ, നിന്റെ മലിനത മാറ്റാൻ പാപി ഓടിവാ കൃപയാം നദിയരികിൽ.
ഓടി വാ. എങ്ങോട്ടാ? എല്ലാ സമയത്തും എന്റെ മലിനത മാറ്റാൻ കർത്താവിന്റെ കൃപാ നദിയിലേക്ക് ഓടി ചെല്ലുന്ന ആ മൈൻഡ് നമുക്കുണ്ടായാലേ എന്റെ കൂടെ ഓടുന്ന വേറൊരാളെ കണ്ടം ചെയ്യാതെ സ്നേഹത്തോടെ നോക്കാനോ കൈപിടിച്ചോടാനോ നമുക്ക് സാധിക്കുള്ളൂ. അതിനെയാണ് നമ്മൾ കൂട്ടായ്മ എന്ന് പറയുന്നത്, കൃപയുടെ കൂട്ടായ്മ. ഓക്കെ, ഈ കൃപയുടെ കൂട്ടായ്മ അനുഭവിക്കണമെങ്കിൽ, അപ്പം നുറുക്കുമ്പോൾ ആ കൃപയുടെ കൂട്ടായ്മയിൽ അത് എടുക്കണമെങ്കിൽ അതിനുള്ള തടസ്സം നമ്മുടെ സെൽഫ് റൈച്ചസ്നെസ്, സ്വയനീതീകരണമാണ്. അതിനു മുകളിൽ ക്രിസ്തുവിന്റെ കൃപ വ്യാപരിക്കുന്ന, ജീവൻ വ്യാപരിക്കുന്ന കൂട്ടായ്മകൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിച്ച് ഇന്നത്തെ സെഷൻ അവസാനിപ്പിക്കാം. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അങ്ങയുടെ ക്രൂശിലല്ലാതെ ഒന്നിനും പ്രശംസിക്കാൻ ഞങ്ങളെ അനുവദിക്കാതെ ഞങ്ങളെ ബലഹീനതകളിലൂടെ നടത്തുന്ന അങ്ങയുടെ കൃപയ്ക്കായി സ്തോത്രം. കർത്താവെ, ഞങ്ങൾ തോറ്റെടുത്തും ജയിച്ചെടുത്തും എല്ലാം അവിടുത്തെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവെ, ഞങ്ങൾ ജയാളികളല്ല, ക്രിസ്തുവിൽ ഞങ്ങൾ ജയാളികളാണ്. അവിടെ നിന്നാണ് ഞങ്ങളെ ജയിപ്പിച്ചത് കർത്താവ്. അങ്ങില്ലെങ്കിൽ ഞങ്ങൾക്ക് സ്വന്തമായി ഒന്നുമില്ല കർത്താവെ, ഞങ്ങൾക്ക് പുകഴുവാൻ ഒന്നുമില്ല. എല്ലാറ്റിലും ഞങ്ങൾ അങ്ങേ മഹത്വപ്പെടുന്നു. ഞങ്ങൾ പൂർണ്ണമായി കർത്താവെ അങ്ങേ സാധിപ്പിക്കുന്ന ഒരു ആരാധന ഞങ്ങൾ ഉയരുവാൻ തക്കവണ്ണം ഞങ്ങൾ തകർക്കപ്പെട്ടവരും നുറുക്കപ്പെട്ടവരും അങ്ങയുടെ കൃപയ്ക്കായി ദാഹിക്കുന്നവരും കൃപയാ നദിക്കരികിലേക്ക് ഓടിച്ചെല്ലുന്നവരുമാക്കി ഞങ്ങളെ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദിയോടെ സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.